Hi hello dear students, welcome back to Future Plus Academy. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് കാലികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അല്ലെ? അതിൽ ഏറ്റവും വലിയൊരു മാറ്റമാണ് മൂന്ന് വർഷം ഉണ്ടായിരുന്ന ഡിഗ്രി പ്രോഗ്രാമുകൾ നാല് വർഷത്തിലേക്ക് മാറ്റി എന്നുള്ളത്. അതായത് മൂന്ന് വർഷം ഉണ്ടായിരുന്ന ആറ് സെമസ്റ്ററുകളിലായി മൂന്ന് വർഷം ഉണ്ടായിരുന്ന ഡിഗ്രിയെ നാല് വർഷം ഓണേഴ്സ് ബിരുദം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളത്. ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളും ആ മാറ്റത്തിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് നടക്കുന്ന അഡ്മിഷനുകളിൽ ഏകദേശം ആറ് കോഴ്സുകളോളം അവര് ആറ് വർഷ സോറി നാല് വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട് അല്ലെ? അപ്പം അതിലേറ്റവും മുൻഗണനയിൽ നിൽക്കുന്നത് കുറേ മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. അതായത് അഡീഷണൽ രണ്ട് സെമസ്റ്റർ ആഡ് ചെയ്യുക എന്നുള്ളതിലുപരി അവർ നിങ്ങളെ പഠന രീതിയിലും അതുപോലെ തന്നെ നിങ്ങളെ സെമസ്റ്റർ സിസ്റ്റത്തിലും അതുപോലെ തന്നെ നിങ്ങളൊരു ക്ലാസ് എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചും അത് അതുപോലെ തന്നെ നിങ്ങളുടെ നൈപുണ്യ വികസനം അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെന്റിൽ ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഈ ഒരു നാല് വർഷ യു ജി പ്രോഗ്രാം അല്ലെങ്കിൽ ഓണേഴ്സ് ബിരുദം എന്നുള്ള രീതിയിലേക്ക് അവരത് മാറ്റിയിട്ടുള്ളത്. അതിൽ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് വളരെ പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ വിദേശ യൂണിവേഴ്സിറ്റികളിലും ഇന്ത്യയിൽ തന്നെ മറ്റൊരുപാട് യൂണിവേഴ്സിറ്റികളിലും ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു പുതിയ നയം കുറച്ചു കാലങ്ങളായി വന്നു. അപ്പം കേരളത്തിൽ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ അങ്ങനെ ഒരു വലിയ മാറ്റം നമുക്ക് കാണാൻ കഴിയും. അതായത് ഓപ്പൺ ബുക്ക് പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ, അതായത് പരീക്ഷയുടെ സമയത്ത് നമ്മുടെ ഇതിൽ ഉപയോഗിക്കുന്ന റെഫറൻസ് പുസ്തകങ്ങൾ, അതായത് യൂണിവേഴ്സിറ്റി നമുക്ക് തന്നിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ തുറന്നു വെച്ച് നമുക്ക് പരീക്ഷ എഴുതാം എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് പറയുന്നത്. എം എ പ്രോഗ്രാമിലെ കുട്ടികൾക്കാണ് ഈ ഒരു ഓപ്പൺ ബുക്ക് പരീക്ഷ വരുന്നത്. അത് അവരുടെ foundation skills for research and writing എന്ന് പറഞ്ഞിട്ട് അവർക്ക് എം എക്കാർക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ്. ഓക്കെ, ആ ഒരു പേപ്പറിനെ കുറിച്ച് റിസർച്ചുമായിട്ടുള്ള കുറെ കാര്യങ്ങളെ കുറിച്ച് പറയുന്ന ആ ഒരു പേപ്പറിനെയാണ് അവർക്ക് ഓപ്പൺ ബുക്ക് പരീക്ഷയായിട്ട് നടത്താൻ പോകുന്നത്. അത് അവരുടെ ഒരു എലക്റ്റീവ് പേപ്പറാണ് ഈ ഒരു, അതായത് അവരുടെ ഒരു സബ് കാറ്റഗറിയിൽ വരുന്ന ഒരു പേപ്പറാണ് ഈ പറഞ്ഞിട്ടുള്ള foundation skills for research and writing എന്ന് പറഞ്ഞിട്ട്. Malayalamക്കാർക്കും ഇംഗ്ലീഷുകാർക്കും എല്ലാ വിഷയക്കാർക്കും ഈ ഒരു പേപ്പർ പഠിക്കാനുണ്ട്. Malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഈ ഒരു പരീക്ഷ അവർക്ക് എഴുതാം എന്നുള്ളതും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പൺ സർവ ബുക്കിന് പരീക്ഷയെക്കുറിച്ച് അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഓപ്പൺ ബുക്ക് പരീക്ഷകൾ പുസ്തകങ്ങളുടെ ശരിയായ ഉപയോഗം നിർണായകമായതിനാൽ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക, പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ള ഉദ്ധരണികൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ ഉറവിടം വ്യക്തമാക്കുക, റെഫറൻസ് നിങ്ങൾ വ്യക്തമാക്കണം, പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ള ഉദ്ധരണികൾ പരീക്ഷാ ഹാളിൽ മറ്റു പഠിതാക്കളുമായി ആശയവിനിമയം ഒരിക്കലും നടത്താൻ പാടില്ല, എന്തെങ്കിലും സംശയമോ സഹായമോ ആവശ്യമെങ്കിൽ ഇൻവിജിലേറ്ററുടെ സഹായം തേടാവുന്നതാണ്. മുകളിൽ സൂചിപ്പിച്ച നിർദ്ദേശങ്ങൾക്കുപരി സർവകലാശാലയുടെ നിലവിലുള്ള പരീക്ഷകളുടെ മറ്റ് നിർദ്ദേശങ്ങൾ ഈ പരീക്ഷയ്ക്കും ബാധകമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തന്നെ ഇത്തരത്തിലൊരു ന്യൂസ് കട്ടിങ് നമ്മൾക്ക് അവൈലബിൾ ആയിരുന്നു. അതായത് നാല് വർഷ ബിരുദത്തിന് നടപ്പാക്കുന്നതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു കാര്യമാണ് ഓപ്പൺ ബുക്ക് പരീക്ഷ എന്ന് പറയുന്നത്. ആ പരീക്ഷയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് പുസ്തകം നോക്കി പകർത്തല്ല യഥാർത്ഥത്തിൽ ഈ ഓപ്പൺ ബുക്ക് പരീക്ഷ എന്ന് പറയുന്നത്, മറിച്ച് പുസ്തകത്തിലുള്ളത് അതേപടി എഴുതാവുന്ന തരം ചോദ്യങ്ങളും ഉണ്ടാവില്ല. മറിച്ച് നിങ്ങളുടെ ഒരു അനലിറ്റിക്കൽ സ്കില്ല് അല്ലെങ്കിൽ വിശകലന സ്വഭാവം ആണ് അവിടെ അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചോദ്യം കൃത്യമായി മനസ്സിലാക്കുകയാണ് പ്രധാനം. അപ്പൊ ഇത് നിങ്ങളുടെ ഒരു ബുദ്ധിയും വിശകലന ശേഷിയും ഉപയോഗിച്ചാണ് അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതെന്ന് പറയുന്നു. ഈ തന്നിട്ടുള്ള പുസ്തകം നിങ്ങളുടെ ഒരു റെഫറൻസ് ആയിട്ട് മാത്രമാണ് കണക്കാക്കേണ്ടത്. പിന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, ഡൽഹി, പോണ്ടിച്ചേരി, ജാമിയ മിലിയ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഇത്തരത്തിലുള്ള രീതികൾ വന്നിട്ടുണ്ട്. നാല് വർഷ ബിരുദ കോഴ്സുകളിലാണ് ഇത് നടപ്പാക്കുന്നത്. പരീക്ഷയ്ക്കിടെ റെഫർ ചെയ്ത് ചിന്തിപ്പിച്ച് ഉത്തരം കണ്ടെത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന പരീക്ഷാ രീതിയാണ് ഈ ഓപ്പൺ ബുക്ക് പരീക്ഷാ രീതി എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് അന്ന് തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇതിനെക്കുറിച്ച് അവരുടെ ദീർഘവീക്ഷണം അവർ നമ്മളായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പം ഈ പാഠങ്ങൾ മനഃപ്പാഠമാക്കി പഠിക്കുക എന്നുള്ള ആ ഒരു സമ്പ്രദായം മാറ്റുക, കുട്ടികൾ കുറച്ചും കൂടി ചിന്താശേഷിയുള്ളവരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഓപ്പൺ ബുക്ക് പരീക്ഷ നിലവിൽ വരാൻ പോകുന്നത്. അപ്പം ഇപ്പം നിലവിൽ പി ജിക്കാർക്കാണ് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അവരുടെ ഇപ്പൊ ഒരു വിഷയം മാത്രമാണ്, ഒരു സബ്ജക്ട് മാത്രമാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. ഭാവിയിലേക്ക് നമുക്കത് യു ജിയിലെ സ്റ്റുഡൻസിനും ഒക്കെ അത് അപ്ലിക്കബിൾ ആവുന്ന രീതിയിലാണ് സിലബസുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വെറുതെ പഠിച്ച് പാഠം മനഃപ്പാഠമാക്കി എഴുതുക എന്നുള്ളതിലുപരി കുട്ടികളുടെ ഇടയിൽ അവരുടെ ബുദ്ധിപരമായിട്ടുള്ള അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള വിശകലനപരമായിട്ടുള്ള അവരുടെ ചിന്താശേഷി വളർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള സിസ്റ്റംസ് ഒക്കെ യൂണിവേഴ്സിറ്റിയിൽ നടത്തുന്നത്. അപ്പൊ നമുക്കെല്ലാം അത് സ്വാഗതാർഹമാണ് അല്ലെ? അത് സ്വാഗതം ചെയ്യാം. നമുക്കും വലിയ മാറ്റങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ചിന്താശേഷിയിൽ ഉണ്ടാവട്ടെ അല്ലെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.